അപ്പോൾ നമ്മൾ വട്ടക്കോട്ടയിലെത്തി. ഇനിയിപ്പോൾ വട്ടക്കോട്ട കാണാനായിട്ട് പോവാണ്.
തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കടലോര കോട്ടയാണ് വട്ടക്കോട്ട. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ള് കരിങ്കല്ലിലാണ് ഈ കോട്ട പണി കഴിപ്പിച്ചിരിക്കുന്നത്. മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ കോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രവേശന ടിക്കറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കാൻ എന്ന വണ്ണം മനോഹരമായിട്ടുള്ള ഒരു വേപ്പ് മരം നിൽപ്പുണ്ട്. അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഒരു പ്രത്യേക ഷേപ്പിലാണ് ഇരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു മരമാണ്. എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ വേണ്ടി അവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു കുളമുണ്ട്. പണ്ടത്തെ പട്ടാളത്തിൻ്റെ ആനകൾക്കും കുതിരകൾക്കും വെള്ളം കുടിക്കുന്നതിനും അവയൊക്കെ കുളിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ കുളം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമ്മുടെ ഒരു കുടുംബ സുഹൃത്ത് പറഞ്ഞു തന്നു. അതെത്രത്തോളം ശരിയാണെന്നറിയില്ല. മൂന്നര ഏക്കർ സ്ഥലത്ത് കരിങ്കല്ലിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടയ്ക്ക് ചുറ്റും ഇരുപത്തഞ്ചടി ഉയരമുള്ള കൂറ്റൻ മതിലുമുണ്ട്. കന്യാകുമാരിയിലേക്ക് പോകും വഴി ഇവിടേക്കൊന്ന് കണ്ടിട്ട് പോവുക. അതിമനോഹരം. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല രീതിയിൽ കൽമണ്ഡപം പണിതിട്ടുണ്ട്. ഇത് അന്നത്തെ പട്ടാളക്കാർക്ക് വിശ്രമിക്കാനും അവരുടെ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനും വേണ്ടിയാണെന്ന് പറയപ്പെടുന്നു. ഇനി നമുക്ക് കോട്ടയുടെ ടോപ്പിലേക്ക് പോകാം. അപ്പോൾ ടോപ്പിലേക്ക് കയറുന്നതിന് വേണ്ടി സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്, സൈഡിൽ സ്ലോപ്പായിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ സ്ലോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് പണ്ടത്തെ പീരങ്കികളൊക്കെ തള്ളി കയറ്റുന്നതിന് വേണ്ടിയാണത്രേ. ഇവിടെയും നല്ല ഭംഗിയുള്ള ഒരു വേപ്പ് മരം നിപ്പുണ്ട്. മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ ആണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിന്ന് നിപ്പുണ്ട്. അടിപൊളി വ്യൂ.
മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ ചുറ്റിനും കടലാണ്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. പിന്നെ എപ്പോഴും പറയും പോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങുമ്പോൾ അകത്തോട്ട് കയറാനുള്ള തിരക്ക് നോക്കണേ. നമ്മൾ അടുത്തൊരു ക്ഷേത്രത്തിലേക്ക്. ബൈ.